ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴി വളർത്തൽ നഷ്ടത്തിലാവാനുള്ള കുറച്ച് കാരണങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നാമത്തത് നമുക്കിതിൽ വേണ്ടിയത് ഇവരോടൊരു ഇഷ്ടം വേണം. ഇപ്പം ഞാൻ കുറച്ച് കോഴി വളർത്തുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ കണ്ടിട്ട് എൻ്റെ തൊട്ട അയൽവക്കത്തുള്ള ആൾ കുറച്ച് കോഴികളെയും വളർത്തി ഒരു വലിയൊരു കൂടുണ്ടാക്കി കുറച്ച് കോഴികളെയും വളർത്തി കുറച്ച് പാക്കറ്റ് ഫുഡും വാങ്ങിക്കൊടുന്ന് വളർത്തിയാലൊന്നും അതിലൊരിക്കലും അവർക്ക് ലാഭം ഉണ്ടാവില്ല. അത് ഫുൾ നഷ്ടത്തിലേക്കേ പോവുള്ളൂ. ആദ്യം നമ്മൾക്ക് വേണ്ടത് ഈ വക ജീവികളോടൊരു ഇഷ്ടം വേണം. ഒരു കോഴി ആയിക്കോട്ടെ, ഒരു ആടായിക്കോട്ടെ, പശു ആയിക്കോട്ടെ, മുയലായിക്കോട്ടെ, അല്ലെങ്കിൽ മത്സ്യകൃഷി ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾക്ക് ഇഷ്ടമുള്ള മേഖല വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അല്ലാണ്ട് ഒരാൾ ആ അവൻ പത്ത് നൂറ് കോഴീനെ വളർത്തുന്നവർ അത് ഈസിയാണല്ലോ, കുറച്ച് തീറ്റ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, നമുക്കൊരു പണിയില്ല, കുറച്ച് വളച്ച് കെട്ടിയിട്ട് കുറച്ച് തീറ്റ ഇട്ട് കൊടുത്താൽ മതിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളതിലേക്ക് കോഴി വളർത്താൻ വേണ്ടി നിങ്ങൾ തുനിയണ്ട. നിങ്ങൾക്ക് ഇഷ്ടം വേണം. ഇവരെ ഇതൊരു അരുമയായ ജീവികളാണ്, അവരോട് നമുക്കൊരു ഇഷ്ടം വരണം. അങ്ങനത്തെ ഒരു കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വന്നിട്ട് കാര്യമുള്ളൂ. പിന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ്, ആദ്യം പിന്നെ കുറച്ച് പൈസ നമ്മളിതിലേക്ക് ഇറക്കണമല്ലോ. ഇറക്കണം വെച്ചാൽ കുറച്ച് കോഴികളെ മേടിക്കണം, അതേപോലെ കൂടുണ്ടാക്കണം, അതേപോലെ തീറ്റപാത്രങ്ങൾ മേടിക്കണം, അതേപോലെ കുറച്ച് തീറ്റ മേടിക്കണം, അതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ, അതും കൂടുതൽ പൈസ നിങ്ങൾ ചിലവാക്കരുത്. ആദ്യം ഒരു ചെറിയ രണ്ട് കള്ളിയിലൊരു കൂട് വാങ്ങുക, അതേപോലെ ഒന്നോ രണ്ടോ കോഴികളെ വാങ്ങിയിട്ട് നിങ്ങൾ വളർത്തിയിട്ട് അതിൽ നിന്ന് നിങ്ങളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. പിന്നെ നമ്മൾ നമുക്ക് ഒരിക്കലും നമ്മൾ ലെയർ മാഷോ പെല്ലറ്റോ അതേപോലെ ഗ്രോവറൊക്കെ നമ്മൾ ഈ പാക്കറ്റ് ഫുഡ് വാങ്ങിക്കൊടുത്തിട്ട് പുറത്തു നിന്ന് വാങ്ങുന്ന ഫുഡ് വാങ്ങിക്കൊടുത്തിട്ട് കോഴികളെ വളർത്തിയാൽ ഒരിക്കലും നമുക്കതിൽ ലാഭം കിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നേരം ആ ഫുഡൊക്കെ കൊടുത്തിട്ട് ബാക്കിയുള്ള നേരത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ തപ്പി ഉണ്ടാക്കണം. തപ്പി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ടെത്തി അവർക്ക് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നേരം ഇലകൾ കൊടുക്കണം, അതേപോലെ വേറെ എന്തെങ്കിലും കൊടുക്കണം, അതേപോലെ അസോള ഉണ്ടെങ്കിൽ അസോള കൊടുക്കുക, അതേപോലെ പുല്ലുകൾ അരിഞ്ഞിട്ട് കൊടുക്കുക, അതേപോലെ വാഴപ്പിണ്ടി, അതേപോലെ പപ്പായ, അതേപോലെ വാഴൻ്റെ ഇലകൾ, അതേപോലെ എന്ത് കിട്ടുന്നോ അതൊക്കെ നമ്മൾ ശേഖരിച്ചിട്ട് ഇവർക്ക് കൊടുന്ന് കൊടുക്കണം. അതേപോലെ നമുക്ക് ബാലവാടികളോ അല്ലെങ്കിൽ സ്കൂളോ കോളേജോ ഹോസ്റ്റലോ ഒക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഫുഡ് വേസ്റ്റ് കൊടുന്നിട്ട് ഇവർക്ക് കൊടുക്കുക. അതേപോലെ ഹോട്ടലുകളിൽ നിന്ന് ചിലർ ഫുഡ് വേസ്റ്റ് കൊടുന്ന് കൊടുക്കാറുണ്ട്. ഞാൻ ഞാൻ പിന്നെ ബാലവാടി അങ്ങനത്തെ സ്കൂളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തർ ഏറ്റെടുത്ത് ആദ്യം തന്നെ ഏറ്റെടുത്ത കാരണം കൊണ്ട് നമുക്കിനി അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ ചെയ്യുക വെച്ചാൽ മീൻ മീൻ മാർക്കറ്റിൽ നിന്ന് മീനിൻ്റെ വേസ്റ്റ് ഇടുന്ന് കൊടുക്കാറുണ്ട്, പച്ചക്കറി വേസ്റ്റ് കൊടുന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെല്ലാമാണോ നമുക്ക് കിട്ടുന്നത് അതൊക്കെ കൊടുന്ന് കൊടുത്തിട്ട് നമ്മൾ തീറ്റ ചിലവ് കുറക്കാൻ നോക്കണം. അല്ലാതെ നമ്മളൊരു പത്ത് കോഴീനെയും അല്ലെങ്കിൽ പത്തിരുപത് കോഴീനെയും കൊടുന്ന് വളർത്തി ഒരു പിന്നെ വല കെട്ടി മറച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾ മൂന്ന് നേരം ഒന്ന് വന്ന് എത്തിച്ച് നോക്കിയിട്ട് മൂന്ന് നേരം ആ പിന്നെ പോത്തിനോ ആ പശുവിനൊക്കെ പുല്ലിട്ട് കൊടുക്കണ മാതിരി കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലൊന്നും നമുക്കൊരു ലാഭവും കിട്ടില്ല. അപ്പം നമ്മൾക്ക് ലാഭം കിട്ടണത് നമ്മൾ നോക്കണം. അപ്പം നമ്മൾ ഒന്ന് കുറച്ച് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണം. ഇപ്പോൾ പുല്ലില്ലാത്ത നമ്മളൊരു കുറച്ച് ഏരിയയിലാണ് നമ്മൾ വളർത്തുന്നത് വെച്ചാലും ഡെയിലി നമ്മൾ അവർക്ക് അവർക്ക് ഇറക്കി വിട്ടാലൊന്നും അവിടുത്തെ പുല്ല് നിമിഷ നേരം കൊണ്ട് കഴിയും. അപ്പോൾ അവർക്ക് പുല്ലുണ്ടാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, പുറത്തുനിന്ന് പുല്ല് അരിഞ്ഞ് കൊടുന്ന് കൊടുത്തിട്ട്, ഞാൻ പുല്ല് മാത്രമല്ല കേട്ടോ, എല്ലാ കളകളും കൂടിയിട്ട് ഒന്നിച്ചിട്ട് അരിഞ്ഞിട്ട് കൊടുന്നിട്ട് കൊടുക്കുക ചെയ്യുക. എന്നിട്ടത് കെട്ടി കൊടുക്കുക ചെയ്യുക. അപ്പോൾ അവർ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ കണ്ടെത്തി കൊടുക്കണം, എന്നാലാണ് നമുക്കതിൽ ലാഭം ഉണ്ടാവുള്ളൂ. അതേപോലെ ഇപ്പോൾ ഒരാടിനെ വളർത്തുകയാണെങ്കിലും പശുവിനെ വളർത്തുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഒരു പശുവിനെ കൊണ്ടുപോയി കെട്ടാൻ നമുക്ക് പാടത്ത് സ്ഥലമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പശുവിന് വേണ്ടുന്ന പുല്ല് നമ്മൾ അരിഞ്ഞ് കൊടുന്നിട്ട് കൊടുക്കണം. ഒരാടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ട് മേയ്ക്കാൻ ഏറ്റവും പിന്നെ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മെനക്കെട്ട് പോയിട്ട് അവരെ അഴിച്ച് വിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ലാഭമാണ്. കാരണം പത്ത് പൈസ നമുക്കവിടെ പിന്നെ പൈസ വരുന്നില്ല. അതേപോലെ നമ്മൾ ഇപ്പം ഞങ്ങളെ എടപ്പാള ഭാഗത്തേക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആടിൻ്റെ ഇലകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ആൾക്കാർ ഇരുപത്തഞ്ചും നൂറും അമ്പതും കൊടുത്തിട്ട് ഈ ആട് ഇല വാങ്ങി കൊടുത്തിട്ടാണ് ആൾ ആടുകളെ നോക്കണത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തായാലും ലാഭം കിട്ടുക. നമുക്കതിൻ്റെ പിണ്ണാക്കായാലും ചോളത്തവിടായാലും ഒക്കെ ആടിന് വേറെ മേടിക്കണം, പിന്നെ ഇലയും മേടിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആട് വളർത്തലിൽ എന്ത് ലാഭമുള്ളത്? വേണമെങ്കിൽ ഇത്രയും കാലം നോക്കിണ്ടാക്കിയിട്ട് ഒരു പത്തോ രണ്ടായിരമോ ലാഭം കിട്ടും. അങ്ങനെയൊന്നും വളർത്താൻ പറ്റില്ല. നമുക്ക് എവിടെയാണോ അവരെ വിട്ട് മേയ്ക്കാൻ പറ്റുന്നത് അവിടേക്ക് നമ്മൾ അഴിച്ച് വിട്ട് തീറ്റച്ചെലവ് നമ്മൾ സീറോ ആക്കി എടുക്കണം. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ പാക്കറ്റ് ഫുഡ് കൊടുക്കണം, അതിൽ നിന്ന് കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളൊരു അഞ്ച് കിലോ ലെയർ മാഷൊക്കെ കൊടുത്താൽ എത്ര പോകാൻ പറ്റുമോ അത്രയും നമ്മൾ പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എന്തൊക്കെ ഫുഡ് ഇവർക്ക് കൊടുന്നു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുന്നു കൊടുത്ത് ഇവരെ വയറ് നിറക്കണം. എന്നാലേ നമുക്കതിൽ ലാഭം കിട്ടുള്ളൂ. അല്ലാതെ നമുക്കിതിൽ ലാഭം കിട്ടില്ല കേട്ടോ. ഒരുപാട് ആളുകൾ ഞാൻ യൂട്യൂബ് യൂട്യൂബ് വീഡിയോ കാണുകയാണെങ്കിലും ഒക്കെ ആളുകൾ പറയുന്നത് കേൾക്കാം, കോഴി വളർത്തലിലേക്ക് പോകരുത്, നഷ്ടമാണ് നഷ്ടമാണ് എന്നുള്ളത്. ഒന്നാമത് ഇതിലിഷ്ടമില്ലാത്തവർ ഇതിൽ വന്നാൽ നഷ്ടം തന്നെ സംഭവിക്കുള്ളൂ. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഇതിനോടൊരു ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ അവർക്ക് ഇതിൽ ഇതിലേക്ക് താല്പര്യമില്ലാത്ത ആളുകൾ വന്നാൽ ഇതിൽ മെനക്കെടാൻ ആരും നിൽക്കില്ല. നേരെ മറിച്ച് ഇതിനോടൊരു ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർക്ക് എങ്ങനെ തീറ്റ കണ്ടെത്താമെന്നുള്ളത് നമ്മൾ തേടി പിടിച്ച് കണ്ടെത്തും. അപ്പോൾ നിങ്ങൾ കോഴി വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടത്തിലേക്ക് പോവില്ല ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ മരുന്നുകളുടെ കാര്യങ്ങളാണെങ്കിലും മരുന്നുകളും കാര്യങ്ങളും ആൻറ്റിബയോട്ടിക്കുകൾ പരമാവധി കുറക്കുക. ആൻറ്റിബയോട്ടിക്കുകൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. നമ്മളാദ്യം പച്ചമരുന്നുകളും ഇതൊക്കെ കൊടുത്തിട്ട് അവർക്ക് മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി. ആദ്യം തന്നെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക് വാങ്ങിക്കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക് വാങ്ങിക്കൊണ്ടുവരണ്ട. അത് കൊടുത്ത് കൊടുത്ത് ശീലിച്ച ആൾ കോഴികൾക്ക് അതന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അത് നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ നമ്മളുടെ ഈ കഷായങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളത് കൊടുക്കുമ്പോൾ അതിനോട് അവർ പൊരുത്തപ്പെട്ട് വരും. അപ്പോൾ നമുക്ക് അവിടെ ലാഭം കിട്ടും. അതേപോലെ നിങ്ങൾക്ക് പിന്നെ എവിടെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഫുഡ് വേസ്റ്റുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുക. ഫുഡ് വേസ്റ്റുകൾ കൊടുക്കുമ്പോൾ ആളുകൾ പറയും അഴുകിയതും പഴകിയതും കൊടുക്കല്ലേ, ഇത് അഴുകിയതും പഴകിയതും കൊടുക്കാനല്ല കേട്ടോ പറയണത്.
ഇന്നത്തത് നാളത്തെ നാളേക്ക് രാവിലെ കൊടുക്കണേ കൊണ്ട് കുഴപ്പമില്ല. അവർക്ക് പുളിച്ച് പുളിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പണ്ടത്തെ ആളുകളൊക്കെ തലേദിവസത്തെ എന്തെങ്കിലും ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെപ്പാടെ ഒരു പാത്രത്തേക്ക് കൊട്ടിയിട്ട് വെക്കും. പിറ്റേ ദിവസം രാവിലെയാണ് അത് കോഴികൾക്ക് കൊടുക്കുക, അല്ലേ? അപ്പോൾ അതിൻ്റേതായ ഒരു പഴങ്കഞ്ഞിക്ക് അതിൻ്റേതായ ഒരു ഗുണമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒന്ന് പിറ്റേ ദിവസത്തേക്ക് പുളിച്ചാലും അത് അവർക്ക് അവരുടെ കുടലിനും വയറിനും എല്ലാത്തിനും നല്ലതാണ്. അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. പിന്നെ നല്ല പഴകിയതൊക്കെ കോഴികൾക്ക് കൊടുക്കണ്ടാത്തുള്ളൂ. അതേപോലെ ചോറൊന്നും കൂടുതൽ കൊടുക്കണ്ട, കുറച്ച് ചോറ് കൊടുത്താൽ മതി. അല്ല ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാടാണെങ്കിലും പശുവാണെങ്കിലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചോറ് കൊടുത്ത് ശീലിപ്പിച്ച ആടുകൾക്ക് പെട്ടെന്നൊരു ദിവസം ചോറൊന്നും കൊടുത്താൽ ദഹനക്കേട് വരില്ല. അതേപോലെ നമ്മൾ ഇവർക്ക് ഇങ്ങനെ ശീലിപ്പിച്ച് വരണം. നമ്മളെങ്ങനെയാണോ അവരെ ശീലിപ്പിക്കുന്നത് അതുപോലെയാണ് നമ്മളുടെ ഈ കോഴികളുടെ മുട്ടോൽപാദനമായാലും എന്ത് സംഭവമായാലും അത് നമ്മൾ ഇതാക്കണോടത്താണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പരമാവധി പിന്നെ സീറോ കോസ്റ്റായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഈ കോഴിക്കുട്ടിക്ക് എന്താ പറ്റിയെന്നറിയോ? ഇതിൻ്റെ ഒരു മാസം കഴിഞ്ഞ കോഴിക്കുട്ടിയാണ്. ഇതിനെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ കാല് കുഴഞ്ഞിരിക്കുക. കാല് കുഴഞ്ഞപ്പോൾ ഞാനിപ്പോൾ കൂട്ടുന്ന ഇപ്പോൾ ഇതെന്താ അങ്ങനെ കിടക്കണമെന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്ത് കൊടുന്നതാട്ടോ. പക്ഷെ ഒരു ദിവസം ഇന്നലെ ഒന്നുമില്ല, എന്നാണ് സംഭവം തുടങ്ങിയിട്ടുള്ളത്. കാല് പറ്റ കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിന് നിൽക്കാൻ തന്നെ പറ്റണില്ലേ. അപ്പോൾ ഞാൻ അവിടുത്തെ കോഴികൾക്ക് തിന്നാൻ തീറ്റ കൊടുത്തിരുന്നപ്പോൾ പാത്രം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രിപ്പ് പോലെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാൽ അതിൽ കൊടുന്ന് നിർത്തി നോക്കിയതാണ് കേട്ടോ. പക്ഷെ അപ്പോൾ വലത്തെ കാലിന് തീരെ സ്വാധീനമില്ലാത്ത പോലെ അതിന് നിൽക്കാൻ പറ്റുന്നില്ല. കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേനും കുഴഞ്ഞിട്ട് കാലിങ്ങനെ പിന്നെ കെടു കെടുക്കുകയാണ് കോഴി, തീരെ പറ്റില്ല. പക്ഷെ എനിക്കിങ്ങനെ കാല് കുഴച്ചിലൊന്നും എൻ്റെ ഫാമിൽ ഉണ്ടാവാറില്ല കേട്ടോ. ഫസ്റ്റാണ് ഇങ്ങനെ കാല് കുഴച്ചിൽ വന്നത്. അപ്പോൾ ഇത് എന്താണെന്നറിയോ, ന്യൂറോബയോണാണ് കേട്ടോ. ന്യൂറോബയോണിൻ്റെ ടാബ്ലറ്റ് അരപ്പൊട്ടെടുത്തിട്ട് ഞാൻ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതാണ്. അത് പൊടിച്ചിട്ടിട്ടാൽ മതി. പക്ഷെ ഞാനപ്പോൾ അങ്ങനെ ഇട്ടത് കേട്ടോ, പൊടിച്ചില്ല. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ കോഴികൾക്കുള്ള കാല് തളർച്ചയ്ക്ക് ഏറ്റവും ബെറ്ററാണ് കേട്ടോ ന്യൂറോബയോണ്. അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ മൂന്ന് ദിവസം കൊടുത്തപ്പോഴത്തേനും കണ്ടാ കോഴിക്കുട്ടിയുടെ കാലൊക്കെ ശരിയായിട്ടാ. അപ്പോൾ ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ കാല് തളർച്ച ഉണ്ടാവുന്ന കോഴികൾക്കൊക്കെ നമ്മൾ ഒന്ന് പിന്നെ ന്യൂറോബയോൺ കൊടുത്താൽ മതി കേട്ടോ. ന്യൂറോബയോൺ നിങ്ങൾക്കറിയില്ലേ, നമ്മൾക്ക് നമ്മൾ വലിയവരും കുടിക്കണ മരുന്ന് തന്നെയാണ് ന്യൂറോബയോൺ. അത് ഈ ഞരമ്പ് സംബന്ധ സംബന്ധമായ എന്ത് സംഭവങ്ങൾക്കും ഈ ന്യൂറോബയോൺ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അതാ ഞാനപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ന്യൂറോബയോണെന്ന് പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ ന്യൂറോബയോൺ എന്താണ്, അവരത് തരും. അധികം അധികം വിലയൊന്നുമില്ല ന്യൂറോബയോൺ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേടി പിടിച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. അതേപോലെ വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ ഏത് ഭാഗത്തും ഒരു വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ മാണിത്തട്ട ഉണ്ടാവുമല്ലോ വാഴ വാഴയുടെ. അതേപോലെ വാഴ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉണ്ണിത്തണ്ടും അതൊക്കെ ഉണ്ടാവും. അതൊക്കെ വേ അവിടെ എല്ലാതും എല്ലാ വാഴയുടെയൊന്നും ഇപ്പോൾ ആൾക്കാർക്ക് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വെട്ടിക്കൊടുന്നിട്ട് കോഴികൾക്ക് നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നേരത്തെ ഫുഡായി. അതേപോലെ മാണിത്തട്ടൊക്കെ രണ്ട് മൂന്നാല് മാണിത്തട്ടൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാഴക്കൂമ്പ് എന്താ ഇപ്പം അതിന് പറയുക, മാണിത്തട്ടാന്നല്ലേ ഞങ്ങളിവിടേക്കൊക്കെ മാണിത്തട്ടെന്നാണ് പറയുക കേട്ടോ. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭമാണ്. അപ്പം നമ്മൾക്ക് എന്തൊക്കെയാണോ കിട്ടുന്നത് അതൊക്കെ നമ്മൾ കൊടുത്തിട്ട് തീറ്റ ചിലവ് കുറക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അല്ലാതെ ഒരു ജീവിനെ വളർത്തിയാലും നമുക്ക് ലാ നഷ്ടം വരില്ല, ലാഭമേ വരുള്ളൂ. ഏത് മൃഗങ്ങളെ വളർത്തിയാലും, ഒരാടായിക്കോട്ടെ, ഒരു പശു ആയിക്കോട്ടെ, ഒരു കോഴി ആയിക്കോട്ടെ, മുയലായിക്കോട്ടെ, പിന്നെ അതേപോലെ ഒരു മീനായിക്കോട്ടെ, എന്തായാലും പക്ഷേ അതിൻ്റെ തീറ്റ ചെലവ് നമ്മളാണ് കണ്ടെത്തണം. നമ്മൾ വെറും പൈസ കൊടുത്തുള്ള തീറ്റ തന്നെയാണ് അവർക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു ലാഭവും കിട്ടില്ല അതെന്ന്. അപ്പം നമ്മൾ തേടി പിടിച്ച് കുറച്ച് നമ്മളൊന്ന് മെനക്കെടണം. അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭം അവിടെ ഉറപ്പാട്ടോ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കോഴി വളർത്താൻ താല്പര്യമുള്ള ആളുകൾ നമ്മളുടെ ഈ മേഖലയിലേക്ക് വരികയാണെങ്കിൽ അതിനിഷ്ടമുള്ളവർ മാത്രം വന്നാൽ മതി കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ഇതിലേക്ക് ഇറങ്ങിയാൽ മതി. അല്ലാത്തവർ ഇതിലേക്ക് വന്നിട്ട് കാര്യമില്ല. നാല് ദിവസം ഉണ്ടാവും ആ ഒരു ഇഷ്ടം. അത് കഴിഞ്ഞാൽ പിന്നെ അവർ അവരെ പാട്ടിന് പോകും. നേരെ മറിച്ച് ഇതിനോട് ഇഷ്ടമുള്ളവരാണ് വരുന്നതെന്ന് വിചാരിച്ചാൽ അവർ ഇതിൽ എന്നും നിലനിന്ന് പോകും. കാരണം ഞാനൊക്കെ എത്രയോ വർഷമായി കോഴീനെ വളർത്താൻ തുടങ്ങിയിട്ട് നമ്മളിപ്പോഴും കൂട്ടി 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 കൊണ്ടുവരികയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുപോലെയാണ് നിങ്ങളിതിലേക്കൊരു ഇഷ്ടത്തോടെ വന്നാൽ മതി, നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടം വരില്ല. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന